നമസ്കാരം, welcome to Euclid's PSC. ഇന്നത്തെ ക്ലാസ്സിൽ രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കിൻ്റെ രണ്ടാമത്തെ ക്ലാസ് ചെയ്യുന്നത്. ഒന്നാമത്തെ ക്ലാസ് ചെയ്ത് വെച്ചിട്ടുണ്ട്, അത് കാണാത്തവർ അത് കണ്ടു നോക്കുക. അതുപോലെ തന്നെ മറ്റ് ടോപ്പിക്കുകളുമായി ബന്ധപ്പെട്ട ക്ലാസ്സുകളും ചെയ്ത് വെച്ചിട്ടുണ്ട്, അപ്പോൾ അതും ഒന്ന് കണ്ടു നോക്കുക. പിന്നെ ഇവിടെ ചെയ്യുന്ന ക്ലാസ്സുകളൊക്കെ SCERT-യുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. അതുകൊണ്ട് തന്നെ SCERT എന്നൊരു ചോദ്യം PSC എക്സാമിന് വന്നു കഴിഞ്ഞാൽ അത് ഈ ഒരു ക്ലാസ്സിൽ നിന്ന്, ഈ ഒരു ക്ലാസ് എന്നല്ല, ഇവിടെ ചെയ്തിട്ടുള്ള ക്ലാസ്സിൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരിക്കും. ഓക്കെ, അപ്പോൾ നിങ്ങൾ ക്ലാസ്സുകൾ കാണുക, നന്നായി തന്നെ പഠിച്ചു വയ്ക്കുക. അപ്പോൾ നമുക്ക് ക്ലാസ്സിലേക്ക് കടക്കാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ, വൈറസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏവ? ആദ്യത്തേത്, പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസിന്. അടുത്തതാണ്, സാധാരണ ജീവകോശങ്ങളിലുള്ള കോശാംഗങ്ങൾ വൈറസുകളിലില്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. അടുത്തത്, മനുഷ്യരെ മാത്രമല്ല സസ്യങ്ങളെയും മറ്റു ജന്തുക്കളെയും ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും വൈറസുകൾ ബാധിക്കുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ നോക്കിയത് ബാക്ടീരിയകൾ വരെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ വൈറസുകളെ കുറിച്ചാണ് പഠിക്കുന്നത്. അപ്പോൾ പ്രോട്ടീൻ ആവരണത്തിനുള്ളിൽ DNA അല്ലെങ്കിൽ RNA തന്മാത്രകളെ ഉൾക്കൊള്ളുന്ന ലഘുഘടനയാണ് വൈറസിന്. ഈ പോയിന്റ് not ചെയ്ത് വയ്ക്കുക. അതുപോലെ സാധാരണ ജീവകോശത്തിലുള്ള കോശാംഗങ്ങൾ വൈറസുകളിലില്ല. സാധാരണ ജീവകോശങ്ങളിലുള്ള കോശാംഗങ്ങൾ വൈറസുകളിൽ ഇല്ല. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ ഉപയോഗപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. അപ്പോൾ ഇതൊക്കെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള പോയിന്റാണ്, ഇതൊക്കെ മനസ്സിലാക്കി വയ്ക്കുക. ഇതൊക്കെ പ്രസ്താവനയായിട്ട് ചോദിച്ചു കഴിഞ്ഞാൽ അടിപൊളിയായിട്ട് ചോദിക്കാൻ പറ്റും. ഇനി മനുഷ്യനെ മാത്രമല്ല സസ്യങ്ങളെയും മറ്റു ജീവികളെയും ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും, പ്രത്യേകം ശ്രദ്ധിക്കുക, ബാക്ടീരിയ പോലുള്ള സൂക്ഷ്മജീവികളെയും വൈറസുകൾ എന്താ ബാധിക്കാറുണ്ട്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് തെറ്റാതെ തന്നെ നോട്ട് ചെയ്ത് വെച്ച് പഠിക്കുക. അതുപോലെ ഒരു പോയിന്റ് ഓർമ്മപ്പെടുത്താൻ മറന്നുപോയി. ആതിഥേയ കോശങ്ങളുടെ ജനിതക സംവിധാനത്തെ പ്രയോജനപ്പെടുത്തിയാണ് വൈറസുകൾ പെരുകുന്നത്. നമ്മൾ ബാക്ടീരിയ പഠിച്ചപ്പോൾ എന്താ പഠിച്ചുള്ളത്? ദ്വിവിഭജനത്തിലൂടെയാണ് ബാക്ടീരിയ പെരുകുന്നത്. അപ്പോൾ ആ ഒരു ഡിഫറൻസ് മനസ്സിലാക്കി വെച്ച് പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, എയ്ഡ്സുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തെ പ്രസ്താവന, എയ്ഡ്സിനു കാരണമാകുന്ന വൈറസാണ് HIV. HIVയുടെ പൂർണ്ണരൂപമാണ് ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ്. രണ്ടാമത്തത്, ശരീരത്തിന് രോഗപ്രതിരോധശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എയ്ഡ്സിന് കാരണമായ വൈറസ് പെരുകുന്നു. ഇനി അടുത്തത്, ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ രോഗപ്രതിരോധശേഷി തകരാറിലാകുന്നു. ഇനി ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗങ്ങളാണ് എയ്ഡ്സ് എന്ന അവസ്ഥയെ മാരകമാക്കുന്നത്.
അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ശ്രദ്ധിച്ച് വയ്ക്കുക, ഇവിടെ പറയുന്നത് എയ്ഡ്സിനെ കുറിച്ചാണ്. അപ്പോൾ എയ്ഡ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ ഫുൾ ഫോം not ചെയ്ത് വയ്ക്കുക, അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം. എയ്ഡ്സിൻ്റെ ഫുൾ ഫോമാണ് അക്വയർഡ് ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി സിൻഡ്രോം. ഇനി ഇവിടെ പറയുന്ന പ്രസ്താവന എങ്ങനെയാണ്? എയ്ഡ്സിനു കാരണമായ വൈറസാണ് HIV എന്ന് നമുക്കറിയാം. ഇനി ശരീരത്തിന് രോഗപ്രതിരോധശേഷി നൽകുന്ന ലിംഫോസൈറ്റുകളുടെ, നമ്മളത് കൃത്യമായി നോട്ട് ചെയ്ത് വെക്കുക, ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ച് എയ്ഡ്സ് കാരണമായ വൈറസ് പെരുകുന്നു. അപ്പോൾ എയ്ഡ്സ് പെരുകുന്നത് ലിംഫോസൈറ്റുകളുടെ ജനിതക സംവിധാനം ഉപയോഗിച്ചാണ്. അങ്ങനെ ലിംഫോസൈറ്റുകളുടെ എണ്ണം ഗണ്യമായി കുറഞ്ഞ് ശരീരത്തിൻ്റെ പ്രതിരോധശേഷി തകരാറിലാകുന്നു. ഈ സന്ദർഭത്തിൽ ശരീരത്തെ ബാധിക്കുന്ന വിവിധ രോഗങ്ങളാണ് എയ്ഡ്സ് എന്ന അവസ്ഥയെ മാരകമാക്കുന്നത്. മനസ്സിലായല്ലോ? ആ കാര്യങ്ങൾ മനസ്സിലാക്കി വെച്ച് തന്നെ പഠിക്കുക. ഈ ലിംഫോസൈറ്റൊക്കെ നോട്ട് ചെയ്ത് വെച്ച് തന്നെ പഠിക്കുക. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടാവും. അടുത്തൊരു ക്വസ്റ്റ്യൻ, HIV പകരുന്നതുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവന ഏത്? ഒന്നാമത്തത് HIV ബാധിതരുമായുള്ള ലൈംഗിക ബന്ധത്തിലൂടെ. അടുത്തത് HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക്. അടുത്തത് HIV ഘടകങ്ങളുള്ള സൂചിയും സിറിഞ്ചും പങ്കുവെക്കുന്നതിലൂടെ. അടുത്തത് HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പോയിന്റ് ശ്രദ്ധിക്കണം. HIV പകരുന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവന, HIV പകരുന്നതുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. HIV ബാധിതരുമായ ലൈംഗിക ബന്ധത്തിലൂടെ HIV പകരും. HIV ബാധിതരായ അമ്മയിൽ നിന്ന് ഗർഭസ്ഥ ശിശുവിലേക്ക് HIV പകരും. HIV ഘടകമുള്ള സൂചിയും സിറിഞ്ചും ഉപയോഗിച്ച് കഴിഞ്ഞാൽ എയ്ഡ്സ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. ഇനി HIV അടങ്ങിയ രക്തവും അവയവങ്ങളും സ്വീകരിക്കുന്നതിലൂടെ എയ്ഡ്സ് ഉണ്ടാവും. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. ഇനി അടുത്ത ചോദ്യം HIV കുറിച്ച് തന്നെയാണ്. അപ്പോൾ ഒരു കൺഫ്യൂഷൻ വരരുത്. അപ്പോൾ ഇത് കൃത്യമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. അടുത്ത ക്വസ്റ്റ്യൻ, എങ്ങനെയൊക്കെ എയ്ഡ്സ് പകരില്ല എന്നതുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ പകരില്ല. ഇനി കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണിയിലൂടെ എയ്ഡ്സ് പകരില്ല. ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നിവയിലൂടെ എയ്ഡ്സ് പകരില്ല. അടുത്തത് ഒരേ ശൗചാലയം ഉപയോഗിക്കുന്നതിലൂടെയും ഒരേ കുളത്തിൽ കുളിക്കുന്നതിലൂടെയും എയ്ഡ്സ് പകരില്ല. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ ശ്രദ്ധിച്ചു വയ്ക്കുക. നേരത്തെ പറഞ്ഞതും ഇതും മാറാതെ തന്നെ പഠിച്ചു വയ്ക്കുക. സ്പർശനം, ഹസ്തദാനം, ചുമ, തുമ്മൽ എന്നിവയിലൂടെ എയ്ഡ്സ് പകരില്ല. കൊതുക്, ഈച്ച തുടങ്ങിയ പ്രാണിയിലൂടെ എയ്ഡ്സ് പകരില്ല. അപ്പോൾ ഇവിടെ കൊതുകിലൂടെയൊക്കെ പകരുമെന്ന് നമുക്ക് ജസ്റ്റ് തോന്നും. അതായത് കൊതുക് നമ്മൾ കടിച്ചിട്ടാണല്ലോ വേറെ ആളെ പിന്നെ പോയിട്ട് കടിക്കും. അപ്പോൾ നമുക്ക് ഇങ്ങനെ എയ്ഡ്സ് പകരാൻ സാധ്യതയുണ്ടോ എന്നൊക്കെ തോന്നും. പക്ഷെ അങ്ങനെ പകരില്ല. അതുപോലെ തന്നെ ഒരുമിച്ച് താമസിക്കുക, ആഹാരം പങ്കിടുക എന്നിവയിലൂടെ എയ്ഡ്സ് പകരില്ല. ഒരേ ശൗചാലയത്തിൽ കുളിക്കുകയോ അല്ലെങ്കിൽ ഒരേ കുളത്തിൽ കുളിക്കുകയോ ചെയ്തു കഴിഞ്ഞാലും എയ്ഡ്സ് പകരില്ല. അപ്പോൾ പകരുന്ന സാഹചര്യം ഏതൊക്കെയാണ്, പകരാത്ത സാഹചര്യങ്ങൾ ഏതൊക്കെയാണ്, അതൊക്കെ മനസ്സിലാക്കി തന്നെ പഠിച്ചു വയ്ക്കുക.
അടുത്തൊരു ക്വസ്റ്റ്യൻ, ഹെപ്പറ്റൈറ്റിസ് രോഗവുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, ഒരു കരൾ രോഗമാണ് ഹെപ്പറ്റൈറ്റിസ്. അടുത്തൊരു പ്രസ്താവന, വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ടാകുന്നു. അടുത്തത്, കരളിനുണ്ടാകുന്ന വീക്കമാണ് ഇതിൻ്റെ പ്രധാന ലക്ഷണം. അതുപോലെ മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം വ്യാപിക്കുന്നു. അടുത്തത്, HIV പകരുന്ന അതേ സാഹചര്യത്തിലൂടെ ചിലയിനം ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളും പകരുന്നു. ഇവിടെ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് ശ്രദ്ധിക്കുക, ഇവിടെ ഹെപ്പറ്റൈറ്റിസിനെ കുറിച്ചാണ് പറയുന്നത്. അപ്പോൾ ഹെപ്പറ്റൈറ്റിസ് ഒരു കരൾ രോഗമാണ്, അത് എല്ലാവർക്കും അറിയുണ്ടാവും. അതുപോലെ വൈറസുകൾ മൂലവും ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ടാകുന്നു. വൈറസ് മൂലവും ഹെപ്പറ്റൈറ്റിസ് രോഗം ഉണ്ടാകുന്നു. അടുത്തത്, കരളിനുണ്ടാകുന്ന വീക്കമാണിതിൻ്റെ പ്രധാന ലക്ഷണം. അപ്പോൾ ലക്ഷണം എന്താണ്? കരളിനുണ്ടാകുന്ന വീക്കം. ഇനി മലിനമായ ആഹാരം, ജലം, രോഗിയുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം വ്യാപിക്കുന്നു. അപ്പോൾ ഈ രോഗം വ്യാപിക്കുന്നതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. മലിനമായ ആഹാരം, ജലം, രോഗികളുടെ രക്തഘടകങ്ങൾ, വിസർജ്യ വസ്തുക്കൾ എന്നിവയിലൂടെ രോഗം വ്യാപിക്കുന്നു. അതുപോലെ തന്നെ HIV പകരുന്ന അതേ സാഹചര്യത്തിൽ എന്ത് ചെയ്യുന്നു? ചില ഇനം ഹെപ്പറ്റൈറ്റിസ് രോഗങ്ങളും പകരുന്നു. അപ്പോൾ അത്രയും പോയിന്റുകൾ മനസ്സിലാക്കി വയ്ക്കുക, നോട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. അതുപോലെ തന്നെ ശ്രദ്ധിക്കേണ്ടതാണ്, കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ കൂടും. ഇത് ശ്ലേഷ്മസ്തരത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും നൽകുന്ന കടും മഞ്ഞ നിറമാണ് രോഗത്തിൻ്റെ ബാഹ്യലക്ഷണം. വൈറസ് മൂലമല്ലാതെയും ഹെപ്പറ്റൈറ്റിസ് രോഗമുണ്ടാവാം. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം എങ്ങനെയാണ്? കരൾ ഉൽപ്പാദിപ്പിക്കുന്ന പിത്തരസത്തിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നത് വഴി പിത്തരസത്തിലെ ബിലിറുബിൻ എന്ന വർണ്ണവസ്തുവിൻ്റെ അളവ് രക്തത്തിൽ കൂടും. അപ്പോൾ ഇവിടെ പറയുന്ന വർണ്ണവസ്തുവാണ് ബിലിറുബിൻ. അതെന്ത് ചെയ്യും? ശ്ലേഷ്മതലത്തിലും കണ്ണിൻ്റെ വെള്ളയിലും നഖത്തിലും ഒക്കെ എന്ത് ചെയ്യും? കടും മഞ്ഞ നിറം ഉണ്ടാക്കും. ഇതാണ് ഇതിൻ്റെ ബാഹ്യ ലക്ഷണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. വൈറസ് മൂലമല്ലാതെയും ഹെപ്പറ്റൈറ്റിസ് രോഗം ഉണ്ടാകും. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കേണ്ട കാര്യമുണ്ട്, ഇവിടെ ഈ മഞ്ഞപ്പിത്തം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും രോഗമല്ല, അതൊരു രോഗലക്ഷണമാണ്. അത് കരളിന് എന്തെങ്കിലും പ്രശ്നം ഉണ്ടായിക്കഴിഞ്ഞാൽ, അപ്പോൾ ഈ ബിലിറുബിൻ്റെ അളവ് രക്തത്തിൽ കൂടിക്കഴിഞ്ഞാലാണ് ഈ മഞ്ഞ നിറം ഉണ്ടാകുന്നത്. പല ആൾക്കാരും തെറ്റിദ്ധരിക്കുന്നുണ്ട് ഈ മഞ്ഞപ്പിത്തം പറഞ്ഞാൽ ഒരു രോഗമാണെന്ന്. അപ്പോൾ അങ്ങനെയല്ല അത്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ പഠിച്ചു വയ്ക്കുക. നമുക്കടുത്ത ക്വസ്റ്റ്യൻ നോക്കാം. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഫംഗസുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകൾ. അടുത്തത്, ചിലയിനം ഫംഗസുകൾ രോഗകാരികളായി പ്രവർത്തിക്കുന്നു. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗത്തിന് കാരണം. താരൻ, വട്ടച്ചൊറി, അത്ലറ്റ് ഫുട്ട് എന്നിവ ഫംഗസ് രോഗങ്ങളാണ്. ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്.
അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ ഫംഗസുമായി ബന്ധപ്പെട്ട ഒന്ന് രണ്ട് പോയിന്റ്സ് പറഞ്ഞിരുന്നു. അപ്പോൾ ആ ക്ലാസ് കണ്ടു നോക്കുക, അതിനകത്തത് വിശദമായിട്ട് തന്നെ പറയുന്നുണ്ട്. അപ്പോൾ ഇവിടെ പറയുന്ന കാര്യം ഇങ്ങനെയാണ്: പൂപ്പലുകൾ ഉൾപ്പെടുന്ന വിഭാഗമാണ് ഫംഗസുകൾ. ചില ഫംഗസുകൾ രോഗകാരികളായി പ്രവർത്തിക്കുന്നു. ഇവ ഉൽപ്പാദിപ്പിക്കുന്ന ടോക്സിനുകളാണ് രോഗത്തിന് കാരണം. ഇനി താരൻ, വട്ടച്ചൊറി, അത്ലറ്റ് ഫുട്ട് എന്നിവ ഫംഗസ് രോഗങ്ങളാണ്. അതുപോലെ മാതൃകോശങ്ങൾ പൊഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് ത്വക്കിലെ കോശങ്ങൾ തുടർച്ചയായി പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിച്ചാൽ അവ ശൽക്കങ്ങളായി മാറും. ഈ അവസ്ഥയാണ് താരൻ. ഈ സന്ദർഭത്തിൽ ത്വക്കിനെ ബാധിക്കുന്ന ചിലയിനം ഫംഗസുകൾ അസഹ്യമായ ചൊറിച്ചിലിനും അണുബാധയും ഉണ്ടാക്കാം. പൊടികളായി ഇളകി വിടാനും മുടി കൊഴിച്ചിലിനും ഇവ കാരണമായേക്കാം. അപ്പോൾ ഇവിടെ പറയുന്നത് താരനെ കുറിച്ചാണ്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ശ്രദ്ധിച്ചു വയ്ക്കുക. മാതൃകോശങ്ങൾ പൊഴിഞ്ഞു പോകുന്നതിനനുസരിച്ച് ത്വക്കിലെ കോശങ്ങൾ തുടർച്ചയായിട്ട് പുതുക്കപ്പെട്ടുകൊണ്ടിരിക്കുന്നു. നമുക്കെല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. പൊഴിയുന്നതിനേക്കാൾ വേഗത്തിൽ കോശങ്ങൾ വിഭജിച്ചാൽ അവ ശൽക്കങ്ങളായി മാറും. ഈ സന്ദർഭത്തിൽ ത്വക്കിനെ ബാധിക്കുന്ന ചിലയിനം ഫംഗസുകൾ അസഹ്യമായ ചൊറിച്ചിലും അണുബാധയും ഉണ്ടാക്കാം. പൊടികളായി ഇളകി വിടാനും മുടികൊഴിച്ചിലിനും ഇവ കാരണമാകുന്നുണ്ട്. ചിലയിനം ഫംഗസുകൾ ത്വക്കിലുണ്ടാക്കുന്ന രോഗമാണ് വട്ടച്ചൊറി അഥവാ റിംഗ് വേം എന്ന് പറയും. വട്ടത്തിലുള്ള ചുവന്ന തിണർപ്പുകളായാണ് രോഗം പ്രത്യക്ഷമാകുന്നത്. സ്പർശനത്തിലൂടെയും സമ്പർക്കത്തിലൂടെയുമാണ് ഈ രോഗം പകരുന്നത്. അടുത്ത രോഗമാണ് കാൽ വിരലുകൾക്കിടയിലും പാദങ്ങളിലും ഫംഗസുകൾ ഉണ്ടാക്കുന്ന രോഗമാണ് അത്ലറ്റ് ഫൂട്ട്. ചൊറിച്ചിലുണ്ടാക്കുന്ന ചുവന്ന ശൽക്കങ്ങൾ പ്രത്യക്ഷപ്പെടുന്നതാണ് മുഖ്യ രോഗലക്ഷണം. മലിനജലവും മണ്ണുമായുള്ള സമ്പർക്കം വഴി കാൽ വിരലുകളിലൂടെയാണ് രോഗാണുക്കൾ പ്രവേശിക്കുന്നത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വയ്ക്കുക. അപ്പോൾ ഫംഗസുമായി ബന്ധപ്പെട്ട അത്രയും കാര്യങ്ങളാണ് ഇവിടെ മനസ്സിലാക്കാനുള്ളത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, മലമ്പനിയുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, പ്രോട്ടോസോവ മൂലമുണ്ടാകുന്ന രോഗമാണ് മലമ്പനി. അടുത്തത് രോഗകാരി പ്ലാസ്മോഡിയം ആണ്. അടുത്തത് വാഹകര് അനോഫിലസ് കൊതുകാണ്. അടുത്തൊരു പോയിന്റാണ്, അടുത്തൊരു പ്രസ്താവനയാണ്, വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് മലമ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ. അനുബന്ധമായി തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയുണ്ടാകാം. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് മലമ്പനിയെക്കുറിച്ചാണ്. അപ്പോൾ ആ പറയുന്ന പോയിന്റ് ശ്രദ്ധിക്കുക. മലമ്പനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു പ്രോട്ടോസോവ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. മലമ്പനി പ്രോട്ടോസോവ മൂലം ഉണ്ടാകുന്ന രോഗമാണ്. മലമ്പനി ഉണ്ടാക്കുന്ന രോഗകാരിയാണ് പ്ലാസ്മോഡിയം. അത് ശ്രദ്ധിച്ചു വയ്ക്കുക. മലമ്പനി ഉണ്ടാക്കുന്നത് പ്ലാസ്മോഡിയമാണ്. അതുപോലെ തന്നെ അനോഫിലസ് പെൺകൊതുകാണ് മലമ്പനി പരത്തുന്നത്. അത് പ്രത്യേകം ശ്രദ്ധിച്ചു വെക്കണം. അനോഫിലസ് പെൺകൊതുകാണ്. ഇനി മലമ്പനിയുടെ ലക്ഷണങ്ങളാണ് വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ്, തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയൊക്കെ. അപ്പോൾ ഇവിടെ മനസ്സിലാക്കി വെക്കണം, വിറയലോട് കൂടിയ പനി, അമിത വിയർപ്പ് എന്നിവയാണ് മലമ്പനിയുടെ മുഖ്യ ലക്ഷണങ്ങൾ. അനുബന്ധമായി തലവേദന, ഛർദി, വയറിളക്കം, വിളർച്ച എന്നിവയും ഉണ്ടാകാം. അപ്പോൾ കാര്യങ്ങൾ മനസ്സിലാക്കി വെക്കുക. അതുപോലെ തന്നെ ഏകകോശ യുക്കാരിയോട്ടാണ് പ്രോട്ടോസോവകൾ. അപ്പോൾ ആ ഒരു പോയിന്റ് മനസ്സിലാക്കി വെക്കണം. ഏകകോശ യുക്കാരിയോട്ടാണ് പ്രോട്ടോസോവകൾ, യുക്കാരിയോട്ടാണ് കേട്ടോ. അപ്പോൾ നേരത്തെ നമ്മൾ ബാക്ടീരിയയുടെ കാര്യം പറഞ്ഞപ്പോൾ അതൊരു പ്രൊകാരിയോട്ടാന്ന് പറഞ്ഞിട്ടുണ്ട്. ഇവിടെ ഇത് യുക്കാരിയോട്ടാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ പറയുന്ന പ്രസ്താവനകളിൽ മന്ത് രോഗവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏതെല്ലാം? ഒന്നാമത്തത് ഫൈലേറിയൻ വിരകൾ ഉണ്ടാക്കുന്ന രോഗമാണ് മന്ത് രോഗം. അടുത്തത് ക്യൂലക്സ് കൊതുകുകളിലൂടെയാണ് ഇത് പകരുന്നത്. ലിംഫ് വാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നതിനാൽ ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നു. ഇതുമൂലം ലിംഫ് വാഹികൾ വീങ്ങുന്നു. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് മന്ത് രോഗത്തെക്കുറിച്ചാണ്, അത് ശ്രദ്ധിക്കുക. ഫൈലേറിയൻ വിരകൾ ഉണ്ടാക്കുന്ന രോഗമാണ് മന്ത് രോഗം. അപ്പോൾ ഏത് വിരകളാണ്? ഫൈലേറിയൻ വിരകൾ. അപ്പോൾ മന്തുണ്ടാക്കുന്നത് വിരകളാണ്, ഫൈലേറിയൻ വിരകളാണ്. ഇനി ക്യൂലക്സ് കൊതുകുകളിലൂടെയാണ് ഇത് പകരുന്നത്. അപ്പോൾ മന്ത് രോഗം പകരുന്നത് ക്യൂലക്സ് കൊതുകുകളിലൂടെയാണ്. അപ്പോൾ ഈ ഒരു പോയിന്റ് ഒന്ന് മനസ്സിലാക്കി വെക്കണം. ഇതിന് ചെറിയൊരു പ്രശ്നമുണ്ട്. വേറെ ടൈപ്പ് ഓഫ് കൊതുകുകൾ അതും ഈ മന്തുണ്ടാക്കുന്നു എന്ന് പറഞ്ഞ് കേൾക്കുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് നോക്കി വെക്കുക. ഇവിടെ ക്യൂലക്സ് കൊതുകുകളാണ് മന്തുണ്ടാക്കുന്നതെന്നാണ് പറയുന്നത്. SCERT അങ്ങനെ കൊടുത്തിട്ടുള്ളത്. ഇനി ജസ്റ്റ് ഒന്ന് ഗൂഗിൾ ചെയ്ത് നോക്കുക, അപ്പോൾ വേറെ എന്തെങ്കിലും കിട്ടുന്നുണ്ടോ നോക്കാം. ഓക്കെ, അതുപോലെ തന്നെ ലിംഫ് വാഹികളിൽ വിരകൾ തങ്ങി നിൽക്കുന്നതിനാൽ ലിംഫിൻ്റെ പ്രവാഹം തടസ്സപ്പെടുന്നു. ഇതുമൂലം ലിംഫ് വാഹികൾ വീങ്ങുന്നു. അപ്പോൾ ലിംഫിനെ ബാധിക്കുന്ന ഒരു രോഗമാണ് മന്ത് രോഗം. അത് മനസ്സിലാക്കി വെക്കുക. അപ്പോൾ മന്ത് രോഗം ബാധിക്കുന്നത് ലിംഫിനെയാണ്. ഓക്കെ, അടുത്തൊരു ക്വസ്റ്റ്യൻ, രോഗാണുബാധ മൂലമല്ലാതെ ഉണ്ടാകുന്ന രോഗങ്ങളേവ? ഒന്നാമത്തത് ജീവിതശൈലി രോഗം, പോഷകഘടകങ്ങളുടെ അപര്യാപ്തത, ജനിതക രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങൾ. അപ്പോൾ ഇവിടെ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ചോദ്യം എങ്ങനെയാണ്? രോഗബാധ മൂലമല്ലാതെ ഉണ്ടാകുന്നത്. നമുക്കൊക്കെ അറിയാം, ജീവിതശൈലി രോഗം, പോഷകഘടകങ്ങളുടെ അപര്യാപ്തത, ജനിതക രോഗങ്ങൾ, തൊഴിൽജന്യ രോഗങ്ങൾ, ഇതൊക്കെയാണ് രോഗാണുബാധ മൂലമല്ലാതെ പകരുന്നത്. അടുത്തൊരു ക്വസ്റ്റ്യൻ, താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ തൊഴിൽജന്യ രോഗവുമായി ബന്ധപ്പെട്ട് ശരിയായവ ഏത്? ഒന്നാമത്തത് കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. അടുത്തത് സ്വർണം, ടിന്ന്, മൈക്ക ഖനികളിലെ തൊഴിലാളികൾക്കും കോറി, മൺപാത്ര നിർമ്മാണം, സിറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കും ഉണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്.
അടുത്തത് ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ആസ്ബറ്റോസിസ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. അപ്പോൾ ഈ ശ്രദ്ധിച്ച് വെക്കണം, ഇമ്പോർട്ടൻ്റ് ആണ്. കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. എവിടെയാണ്? കൽക്കരി ഖനികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ന്യൂമോകോണിയോസിസ്. എഴുതി വെച്ച് തന്നെ പഠിക്കുക. സ്വർണം, ടിന്ന്, മൈക്ക ഖനികളിലെ തൊഴിലാളികൾക്കും കോറി, പാത്ര നിർമ്മാണം, സെറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുണ്ടാകുന്ന രോഗമാണ് സിലിക്കോസിസ്. അപ്പോൾ എന്താണ്? സ്വർണം, ടിന്ന്, മൈക്ക, അതുപോലെ കോറി തൊഴിലാളികൾ, മൺപാത്ര നിർമ്മാണം, സെറാമിക്സ് എന്നിവയുമായി ബന്ധപ്പെട്ട ജോലികൾ ചെയ്യുന്നവർക്കുണ്ടാകുന്നതാണ് സിലിക്കോസിസ്. ഇനി ആസ്ബറ്റോസ് ഫാക്ടറികളിലെ തൊഴിലാളികൾക്കുണ്ടാകുന്ന രോഗമാണ് ആസ്ബറ്റോസിസ്. ഇത് പെട്ടെന്ന് തന്നെ നമുക്ക് കിട്ടും. മറ്റൊന്ന് ആദ്യം പറഞ്ഞ രണ്ടെണ്ണം ശരിയായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക, ന്യൂമോകോണിയോസിസ്, സിലിക്കോസിസ്. ഇനി തൊഴിലിടങ്ങളിലെ സാഹചര്യവുമായി ബന്ധപ്പെട്ടുണ്ടാകുന്ന രോഗങ്ങളാണ് തൊഴിൽജന്യ രോഗങ്ങൾ. അടുത്തൊരു ക്വസ്റ്റ്യൻ, ഹീമോഫീലിയയുമായി ബന്ധപ്പെട്ട താഴെ പറയുന്ന പ്രസ്താവനകളിൽ ശരിയായവ ഏത്? ഒന്നാമത്തത്, രക്തം കട്ടപിടിക്കുന്നത് പ്ലാസ്മയിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ്. ഇത്തരം പ്രോട്ടീനുകളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾ തകരാറിലായാൽ ഉണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. അടുത്തത്, ചെറിയ മുറിവിൽ നിന്ന് പോലും അമിതമായി രക്തം നഷ്ടപ്പെടുന്ന രോഗമാണ് ഹീമോഫീലിയ. ഇതൊരു ജനിതക രോഗമായതിനാൽ പരിപൂർണ ചികിത്സ നിലവിലില്ല. അടുത്തത്, ഉൽപാദനം തകരാറിലായ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് രോഗത്തിന് താൽക്കാലിക ശമനമുണ്ടാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്. അപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളത് ഹീമോഫീലിയയെക്കുറിച്ചാണ്. അപ്പോൾ ഇതെന്താ നോക്കാം. രക്തം കട്ട പിടിക്കുന്നത് പ്ലാസ്മയിലെ ചില പ്രോട്ടീനുകളുടെ സഹായത്താലാണ്. നമുക്കറിയാം ഏത് പ്രോട്ടീനാണ്? ഫൈബ്രിനോജൻ എന്ന പ്ലാസ്മ പ്രോട്ടീനാണ് രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്നത്. അതറിയുന്നുണ്ടാവും. അപ്പോൾ ആ ഒരു പ്രോട്ടീനുകളുടെ ഉൽപ്പാദനത്തെ നിയന്ത്രിക്കുന്ന ജീനുകൾ തകരാറിലായാലുണ്ടാകുന്ന രോഗമാണ് ഹീമോഫീലിയ. അതുപോലെ ചെറിയ മുറിവിൽ പോലും അമിതമായി രക്തനഷ്ടം ഉണ്ടാകുന്ന രോഗാവസ്ഥയാണ് ഹീമോഫീലിയ. ഇതൊരു ജനിതക രോഗമായതിനാൽ പരിപൂർണ ചികിത്സ നിലവിലില്ല. അതുപോലെ തന്നെ ഉൽപ്പാദനം തകരാറിലായ പ്രോട്ടീൻ ഏതെന്ന് കണ്ടെത്തി അത് കുത്തിവെച്ചാണ് രോഗത്തിന് താൽക്കാലിക ശമനമുണ്ടാക്കുന്നത്. അപ്പോൾ ഈ പറഞ്ഞ പോയിന്റ് എഴുതി വെച്ച് തന്നെ പഠിക്കുക. ഹീമോഫീലിയയുമായി ബന്ധപ്പെട്ട പോയിന്റുകളാണ് ഇതൊക്കെ, പരീക്ഷയ്ക്ക് ചോദിക്കാൻ കൊള്ളാവുന്നതാണ്. അടുത്തൊരു ക്വസ്റ്റ്യൻ നോക്കാം. താഴെ തന്നിരിക്കുന്ന പ്രസ്താവനകളിൽ സിക്കിൾ സെൽ അനീമിയയുമായി ബന്ധപ്പെട്ട പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, അരുണ രക്താണുക്കൾ അരിവാൾ പോലെയാകുന്നു. രണ്ടാമത്തത്, അരുണ രക്താണുക്കളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുന്നു. അടുത്തത്, അരിവാൾ രൂപത്തിലായ രക്തകോശങ്ങൾ രക്തക്കുഴലുകളിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടസ്സപ്പെടുത്തുന്നു. അടുത്തത്, ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ഹിമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിലും വൈകല്യം വരുത്താം. തൽഫലമായി ഹിമോഗ്ലോബിൻ്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹനശേഷി കുറയുകയും ചെയ്യും. അപ്പോൾ ഇവിടെ പറഞ്ഞ പ്രസ്താവനകളെല്ലാം ശരിയാണ്.
അപ്പോൾ ഇവിടെ ഈ ക്വസ്റ്റ്യനിൽ പറയുന്നത് സിക്കിൾ സെൽ അനീമിയെ കുറിച്ചാണ്. അപ്പോൾ പറയുന്ന പോയിന്റ് ഇങ്ങനെയാണ്: അരുണ രക്താണുക്കൾ അരിവാല് പോലെയാകുന്നു. അപ്പോൾ ഈ ഒരു അരുണ രക്താണുവാണെന്ന് മനസ്സിലാക്കി വെക്കുക, അതാണ് അരിവാൾ പോലെ ആകുന്നത്. ഇനി അരുണ രക്താണുക്കളുടെ ഓക്സിജൻ വാഹകശേഷി കുറയുന്നു. ഇനി അരിവാൾ രൂപത്തിലായ രക്തകോശങ്ങൾ രക്തക്കുഴലിൽ തങ്ങി നിന്ന് രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. അപ്പോൾ ആ പോയിന്റ് മനസ്സിലാക്കി വെക്കുക. ജീനുകളിലെ വൈകല്യം രക്തത്തിലെ ഹീമോഗ്ലോബിൻ്റെ നിർമ്മാണ ഘടകങ്ങളായ അമിനോ ആസിഡുകളുടെ ക്രമീകരണത്തിലും വൈകല്യം വരുത്താം. തൽഫലമായി ഹീമോഗ്ലോബിൻ്റെ ഘടനയിൽ മാറ്റമുണ്ടാവുകയും ഓക്സിജൻ സംവഹശേഷി കുറയുകയും ചെയ്യുന്നു. അപ്പോൾ എന്താണ് സിക്കിൾ സെൽ അനീമിയ എന്ന് മനസ്സിലായിട്ടുണ്ടാകും. അതുപോലെ തന്നെ ഹീമോഫീലിയ, സിക്കിൾ സെൽ അനീമിയ തുടങ്ങിയവ ജനിതക രോഗങ്ങൾക്ക് ഉദാഹരണങ്ങളാണ്. ഓക്കെ, അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ നോട്ട് എഴുതി വെച്ച് തന്നെ പഠിക്കുക. അടുത്തൊരു ക്വസ്റ്റ്യൻ, ക്യാൻസറുമായി ബന്ധപ്പെട്ട് ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത്, അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗാവസ്ഥയാണ് ക്യാൻസർ. അടുത്തത്, കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതിലൂടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറുന്നത്. അടുത്തത്, പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ തുടങ്ങിയവ ഇതിന് കാരണമാകാം. അടുത്തത്, ശസ്ത്രക്രിയ, രാസചികിത്സ, വികിരണ ചികിത്സ എന്നിവയെല്ലാം ഇന്ന് ക്യാൻസർ ചികിത്സയ്ക്ക് പ്രയോജനപ്പെടുത്തുന്നുണ്ട്. അപ്പോൾ എല്ലാം ശരിയായിട്ടുള്ള പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ പറയുന്നത് ക്യാൻസറിനെ കുറിച്ചാണ്. ആ പോയിന്റ് ഇങ്ങനെയാണ്: അനിയന്ത്രിതമായ കോശവിഭജനം വഴി കോശങ്ങൾ പെരുകി ഇതര കലകളിലേക്ക് വ്യാപിക്കുന്ന രോഗമാണ് ക്യാൻസർ. ഇത് എല്ലാവർക്കും അറിയുന്ന കാര്യം തന്നെയായിരിക്കും. ഇനി കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതിലൂടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറുന്നത്. അപ്പോൾ ഇതൊന്ന് മനസ്സിലാക്കി വയ്ക്കുക. കോശവിഭജന പ്രക്രിയയിലെ നിയന്ത്രണ സംവിധാനങ്ങൾ തകരാറിലാകുന്നതിലൂടെയാണ് സാധാരണ കോശങ്ങൾ ക്യാൻസർ കോശങ്ങളായി മാറുന്നത്. അപ്പോൾ സാധാരണ കോശങ്ങളാണ് ക്യാൻസർ കോശങ്ങളായിട്ട് മാറുന്നത്. അതുപോലെ തന്നെ പരിസ്ഥിതി ഘടകങ്ങൾ, പുകവലി, വികിരണം, വൈറസ്, പാരമ്പര്യ ഘടകങ്ങൾ തുടങ്ങിയവ ക്യാൻസറിന് കാരണമാകാം. ഇനി ഇതിൻ്റെ ചികിത്സ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ശസ്ത്രക്രിയയുണ്ട്, രാസചികിത്സ അഥവാ കെമിക്കൽ ട്രീറ്റ്മെൻറ്റ്, ഇനി വികിരണ ചികിത്സയുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങളാണ് ക്യാൻസർ ചികിത്സയായിട്ടുള്ളത്. അതുപോലെ തന്നെ രക്തം, ലിംഫ് എന്നീ ശരീരദ്രവങ്ങളിലൂടെ ക്യാൻസർ കോശങ്ങൾക്ക് മറ്റ് ഭാഗത്തേക്ക് വ്യാപിച്ച് രോഗാവസ്ഥ സങ്കീർണമാകാം. രോഗം മൂർച്ഛിച്ച അവസ്ഥയിൽ രോഗമുക്തി പ്രയാസകരമായതിനാൽ ഏറ്റവും നേരത്തെ രോഗബാധയെ തിരിച്ചറിയുക എന്നത് ക്യാൻസർ ചികിത്സയിൽ നിർണായകമാണ്. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ക്യാൻസറിനെ കുറിച്ച് പറയാനുള്ളത്. അപ്പോൾ ആ കാര്യങ്ങളൊക്കെ വ്യക്തമായിട്ട് തന്നെ പഠിച്ചു വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാൻ കാരണമെന്തെല്ലാം?
ഒന്നാമത്തേത് ഭക്ഷണശീലത്തിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്നിൻ്റെ ഉപയോഗം. അപ്പോൾ ഇവയെല്ലാം ശരിയാണ്. നമുക്കറിയുന്ന കാര്യങ്ങൾ തന്നെ ആയിരിക്കും ഇത്. അപ്പോൾ ഇവിടെ പറഞ്ഞ ചോദ്യം എങ്ങനെയാണ്? ജീവിതശൈലി രോഗങ്ങൾ ഉണ്ടാകാൻ കാരണം എന്തെല്ലാമാണ്? അപ്പോൾ അതിന് കാരണം ഭക്ഷണശീലങ്ങളിൽ വന്ന മാറ്റങ്ങൾ, വ്യായാമമില്ലായ്മ, മാനസിക സംഘർഷം, മദ്യപാനം, പുകവലി, മയക്കുമരുന്ന് ഉപയോഗം. ഓക്കെ, ആ കാര്യങ്ങൾ മനസ്സിലാക്കി വയ്ക്കുക. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, പുകവലി മൂലമുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ ശരിയായവ ജോഡികൾ ഏതെല്ലാം? അപ്പോൾ ഇവിടെ തന്നിരിക്കുന്നത് എങ്ങനെയാണ്? തലച്ചോറ്, പക്ഷാഘാതം, നിക്കോട്ടിനോട് വിധേയത്വം. ശ്വാസകോശം, ബ്രോങ്കൈറ്റിസ്, എംഫിസിമ, ശ്വാസകോശ ക്യാൻസർ. ഹൃദയം, ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ. അപ്പോൾ ഈ പറഞ്ഞവയെല്ലാം ശരിയാണ്. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കണം. പുകവലി മൂലമുണ്ടാകുന്ന ചില ആരോഗ്യ പ്രശ്നങ്ങൾ, അതായത് പുകവലി മൂലം തലച്ചോറ്, ശ്വാസകോശം, ഹൃദയം എന്നിവയെ എങ്ങനെ ബാധിക്കും എന്നുള്ളതാണ്. അപ്പോൾ പുകവലി തലച്ചോറിനെ ബാധിക്കുന്നത് പക്ഷാഘാതം, നിക്കോട്ടിന് വിധേയത്വം എന്നീ രീതിയിലാണ്. ഇനി ശ്വാസകോശത്തെ ബാധിക്കുന്നത് ബ്രോങ്കൈറ്റിസ്, എംഫിസിമ, ശ്വാസകോശ ക്യാൻസർ എന്നിവയിലൂടെയാണ്. ഇനി ഹൃദയം, ഉയർന്ന രക്തസമ്മർദ്ദം, ധമനികളുടെ ഇലാസ്തികത നഷ്ടപ്പെടൽ, പ്രവർത്തനക്ഷമത കുറയൽ. അപ്പോൾ ഈ ഒരു പോയിന്റ് പഠിച്ചു വയ്ക്കുക. ഇതൊക്കെ ചോദ്യമായിട്ട് വരാവുന്നതാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട ശരിയായ പ്രസ്താവനകൾ ഏതെല്ലാം? ഒന്നാമത്തത് പ്രമേഹം, ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ. അടുത്തത് ഫാറ്റി ലിവർ, കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാകുന്നത്. അടുത്തത് പക്ഷാഘാതം, മസ്തിഷ്കത്തിലെ രക്തക്കുഴലുകൾ പൊട്ടുന്നത്, രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്. അടുത്തത് അമിത രക്തസമ്മർദ്ദം, കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത്. അടുത്തത് ഹൃദയാഘാതം, ഹൃദയത്തിലേക്ക് രക്തമെത്തുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നു. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ഇവിടെ പറഞ്ഞിട്ടുള്ളത് ജീവിതശൈലി രോഗങ്ങളുമായി ബന്ധപ്പെട്ട പ്രസ്താവനയാണ്. അപ്പോൾ ഇവിടെ പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം എന്നിവ ജീവിതശൈലി രോഗങ്ങളാണ്. ഏതൊക്കെയാണ്? പ്രമേഹം, ഫാറ്റി ലിവർ, പക്ഷാഘാതം, അമിത രക്തസമ്മർദ്ദം, ഹൃദയാഘാതം. അപ്പോൾ പ്രമേഹം എങ്ങനെയാണ്? ഇൻസുലിൻ്റെ കുറവോ പ്രവർത്തന വൈകല്യമോ മൂലമാണ് പ്രമേഹം ഉണ്ടാകുന്നത്. അടുത്തത് ഫാറ്റി ലിവറാണ്. ഇതെങ്ങനെയാണ് ഉണ്ടാകുന്നത്? കരളിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടുവാൻ ഇടയാകുന്നത്. ഇനി പക്ഷാഘാതം, മസ്തിഷ്കത്തിലെ രക്തക്കുഴൽ പൊട്ടുന്നത്, രക്തപ്രവാഹം തടസ്സപ്പെടുന്നതൊക്കെ പക്ഷാഘാതത്തിന് കാരണമാകും. ഇനി അമിത രക്തസമ്മർദ്ദം, കൊഴുപ്പടിഞ്ഞ് രക്തധമനികളുടെ വ്യാസം കുറയുന്നത്. ഇനി ഹൃദയാഘാതം, ഹൃദയത്തിലേക്ക് രക്തം എത്തിക്കുന്ന കൊറോണറി ധമനികളിൽ കൊഴുപ്പടിഞ്ഞ് രക്തപ്രവാഹം തടസ്സപ്പെടുന്നത്. അപ്പോൾ ഇവിടെ ശ്രദ്ധിക്കണം, ഇവിടെ കൊറോണറി ധമനി എന്നുള്ളത് ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യമാണ്. അത് മാർക്ക് ചെയ്ത് വെച്ച് പഠിക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ജീവിതശൈലിയുമായി ബന്ധപ്പെട്ടത്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, ശരിയായ ജോഡികൾ ഏവ?
ആന്ത്രാക്സ് അകിട് വീക്കം ബാക്ടീരിയ, കുളമ്പ് രോഗം വൈറസ്. അപ്പോൾ ഈ പറഞ്ഞതെല്ലാം ശരിയാണ്. ചോദ്യം എങ്ങനെയാണ്? ശരിയായ ജോഡികളാണ്. അതായത് ആന്ത്രാക്സ്, അകിട് വീക്കം എന്നീ രോഗം ഉണ്ടാക്കുന്നത് ബാക്ടീരിയയാണ്, കുളമ്പ് രോഗം ഉണ്ടാക്കുന്നത് വൈറസാണ്. അപ്പോൾ ഈ പറഞ്ഞ രോഗങ്ങളൊക്കെ ജന്തുക്കളിലുണ്ടാകുന്ന രോഗങ്ങളാണ്. ആന്ത്രാക്സ്, അകിട് വീക്കം, കുളമ്പ് രോഗമൊക്കെ. അപ്പോൾ ആന്ത്രാക്സും അകിട് വീക്കവും ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നതാണ്. നോട്ട് ചെയ്ത് വെക്കുക, ചോദിക്കും. കുളമ്പ് രോഗം ഉണ്ടാകുന്നത് വൈറസ് മൂലമാണ്. ഇനി അടുത്ത ചോദ്യം, ചുവടെ തന്നിരിക്കുന്നവയിൽ ബാക്ടീരിയ രോഗം അല്ലാത്തത് ഏത്? അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളത് ക്ഷയരോഗം, നിപ്പ, ആന്ത്രാക്സ്, ഡിഫ്തീരിയ. അപ്പോൾ ഇവിടെ ഉത്തരമായിട്ട് വരുന്നത് നിപ്പയാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം അത്. അപ്പോൾ ഇവിടെ പറയുന്ന ബാക്ടീരിയ രോഗം ഏതൊക്കെയാണ്? ക്ഷയരോഗം ബാക്ടീരിയയാണ്, ആന്ത്രാക്സ് ബാക്ടീരിയയാണ്, ഡിഫ്തീരിയ ബാക്ടീരിയയാണ്. നിപ്പ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറസ് രോഗമാണ്. ഇനി അടുത്തൊരു ക്വസ്റ്റ്യൻ, സസ്യങ്ങളും അവയിലുണ്ടാകുന്ന രോഗങ്ങളും ശരിയായ ജോഡികളേത്? ഒന്നാമത്തത് ബാക്ടീരിയ, നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗം, വഴുതനയിലെ വാട്ടരോഗം. അടുത്തത് വൈറസ്, പയറ്, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗം, വാഴയിലെ കുറുനാമ്പ് രോഗം. അടുത്തത് ഫംഗസ്, കുരുമുളകിലെ ദ്രുതവാട്ടം, തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ. അപ്പോൾ ഇതെല്ലാം ശരിയാണ്. അപ്പോൾ ചോദ്യം ശ്രദ്ധിക്കണം, സസ്യങ്ങളും അവയിലുണ്ടാകുന്ന രോഗങ്ങളും. ബാക്ടീരിയ മൂലം ഉണ്ടാകുന്നതാണ് നെൽച്ചെടിയിലെ ബ്ലൈറ്റ് രോഗം, വഴുതനയിലെ വാട്ടരോഗം. ഇനി വൈറസ് മൂലം ഉണ്ടാകുന്നതാണ് പയറ്, മരച്ചീനി എന്നിവയിലെ മൊസൈക്ക് രോഗം, വാഴയിലെ കുറുനാമ്പ് രോഗം എന്നിവ. ഇനി ഫംഗസ് മൂലം ഉണ്ടാകുന്നതാണ് കുരുമുളകിൻ്റെ ദ്രുതവാട്ടം, തെങ്ങിൻ്റെ കൂമ്പ് ചീയൽ. അപ്പോൾ ഇതും പഠിച്ചു വെക്കണം, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്. ഇതൊക്കെ ഇടയ്ക്ക് കയറിയാണ് ചോദിക്കും, ഇതുവരെ ചോദിച്ച് കണ്ടിട്ടില്ല, പക്ഷേ ഇത് നന്നായി തന്നെ പഠിച്ചു വെക്കുക. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് രോഗങ്ങളും രോഗകാരികളും എന്ന ടോപ്പിക്കുമായി ബന്ധപ്പെട്ടിട്ട് നമുക്ക് പറയാനുള്ളത്. SCERT content എല്ലാം ഇതിൽ തന്നെ ഉണ്ട്. അപ്പോൾ രണ്ട് ക്ലാസ്സുകളായിട്ടാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്ക് ചെയ്തിട്ടുള്ളത്. അപ്പോൾ അത് രണ്ടും കണ്ടു നോക്കുക.
അതുപോലെ ഈ ഒരു ക്ലാസ് നിങ്ങൾക്ക് ഉപകാരപ്പെടാൻ തോന്നുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കാര്യം ഒന്ന് പരിഗണിക്കുക.
അപ്പോൾ അടുത്തൊരു ക്ലാസ്സിൽ കാണാം. Thank you.